ഇന്നത്തെ ഉച്ചയൂണിന് തയ്യാറാക്കുന്ന കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നാടൻ സിലോപ്പി മാങ്ങയിട്ട് പാൽ പിഴിഞ്ഞ് വെച്ചതാണ്. മീനിവിടെ വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മാങ്ങയും ഇഞ്ചി പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ തേങ്ങാപ്പാൽ കൂടെ നമുക്ക് തയ്യാറാക്കാം. ഇനി ഉലർത്തായിട്ട് അച്ചിങ്ങയും ചെമ്മീനും കൂടെ ഉലർത്താണ്. അച്ചിങ്ങ നന്നാക്കി വെച്ചിട്ടുണ്ട്. ചെമ്മീനും വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീൻ വറുത്തതും കൂടെ തയ്യാറാക്കുന്നുണ്ട്. ആദ്യം നമുക്ക് മീൻ കറി തയ്യാറാക്കാം. ഇതിനായി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നമുക്ക് പിന്നീട് നോക്കിയിട്ട് ചേർക്കാവുന്നതാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് മാങ്ങയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മീനും കൂടെ ഇട്ട് കൊടുക്കണം. അരമുറി തേങ്ങയുടെ പാലെടുത്ത് 1 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലാണ് നമ്മൾ മീൻ വേവിച്ചെടുക്കുന്നത്. നമുക്കിനി മീനും കൂടെ ചേർത്തൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കാം. ഇനി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് തേങ്ങാപ്പാലിലാണിത് വേവിച്ചെടുക്കുന്നത്. ഈ മീൻ കറിയുടെ റെസിപ്പി നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഇനി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി മൂടി വെച്ച് ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കാം. ചാറൊന്ന് കുറുകി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. താളിച്ചൊഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താലും മതി. ഇനി നമുക്ക് മീനൊന്ന് മുളക് പുരട്ടിയെടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം മീനിൽ തിരുമ്മി ഒരു അരമണിക്കൂർ നേരം മാറ്റി വയ്ക്കാം. കറിയൊക്കെ തയ്യാറായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് മീൻ വറുത്തെടുക്കാം. ഇത് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. മീൻ കറി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഒരു 4 ചെറിയ ഉള്ളി മൂപ്പിച്ചിട്ട് ഞാൻ ഉള്ളി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ആ പാനിൽ തന്നെയാണ് മീൻ വറുത്തെടുക്കുന്നത്. നമുക്കിനി ഉള്ളി മാത്രം കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ചേർത്തതാണ്. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ മീൻ വറുത്തെടുക്കാം. വെളിച്ചെണ്ണ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് മീൻ 2 വശം മുരിച്ച് വറുത്തെടുക്കണം. പിന്നെ അച്ചിങ്ങയും ചെമ്മീനും ഉലർത്തിന്റെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇടുന്നത്. ഒത്തിരി ലോങ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അടുത്തൊരു വീഡിയോയിലാണ് ചെയ്യുന്നത്. ഇത് ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചാനലിലെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നമുക്ക് മീൻ 2 വശം ഒന്ന് മുരിച്ച് വറുത്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. മീൻ വറുക്കുന്ന റെസിപ്പിയൊക്കെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 2-3 ടൈപ്പ് മീൻ വറുത്തത് അതിനകത്ത് ചെയ്തിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു വശമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ വറുത്തത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അച്ചിങ്ങ ഉലർത്തും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. മീൻ മാങ്ങയിട്ട് പാല് പിഴിഞ്ഞത്, അച്ചിങ്ങയും ചെമ്മീനും ഉലർത്ത്, മീൻ വറുത്തത്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു കോംബോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.